രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിമൂന്നാം തീയതി പബ്ലിഷ് ചെയ്തു വന്ന ഒരു ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് ആ പ്രബന്ധത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം, പരിശോധിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജപ്പാന്റെ സ്പേസ് ഏജൻസിയായ ജാക്സ ഹയബൂസ ടു എന്ന പേടകത്തെ Ryugu ആസ്ട്രോയിഡിലേക്ക് അല്ലെങ്കിൽ Ryugu ചിഹ്നഗ്രഹത്തിലേക്ക് അയക്കുന്നത്. അവിടെ പോയി അവിടുത്തെ ഏതാനും സാമ്പിളുകൾ കളക്ട് ചെയ്ത് ഭൂമിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു ഹയബൂസ ടുവിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ വിജയകരമായിട്ട് സാമ്പിൾ ഭൂമിയിൽ എത്തിക്കാൻ ഹയബൂസ ടുവിന് സാധ്യമായി. കഴിഞ്ഞ നാല് വർഷമായിട്ട് ശക്തമായിട്ടുള്ള പഠനങ്ങളാണ് ആ സാമ്പിളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് വർഷത്തെ പഠനത്തിനിടയിൽ ഗവേഷകർ അക്ഷരാർത്ഥത്തിൽ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ശാസ്ത്ര പ്രബന്ധമായിട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ പ്രബന്ധമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിമൂന്നാം തീയതി പബ്ലിഷ് ചെയ്തത്. ആ പബ്ലിഷ് ചെയ്ത പഠന റിപ്പോർട്ട് അനുസരിച്ച് അവിടുന്ന് കളക്ട് ചെയ്തിട്ടുള്ള സാമ്പിളിൽ ഒരുപാട് ബാക്ടീരിയകൾ അടങ്ങിയിട്ടുണ്ട്. അതും ജീവനോട് കൂടിയിട്ടുള്ള ബാക്ടീരിയകൾ. റിഗ്യുവിൻ്റെ സാമ്പിളിൽ നടത്തിയിട്ടുള്ള പഠനത്തെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അതിനു മുമ്പ് സന്തോഷകരമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. ഒന്ന്, എൻ്റെ ഏറ്റവും പുതിയ രണ്ട് ശാസ്ത്ര പ്രബന്ധങ്ങൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട്. I triple E explorer എന്ന ഇൻ്റർനാഷണൽ ജേണലിലാണ് പബ്ലിഷ് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ട് പ്രബന്ധത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, പരിശോധിക്കുക. ഒട്ടും വൈകാതെ തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാനും ഞാൻ ശ്രമിക്കുന്നതാണ്. എനിക്ക് ശരിക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു നിമിഷമാണ് എൻ്റെ കണ്ടുപിടുത്തം ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഇതിനു മുമ്പും ശാസ്ത്ര പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത് എനിക്ക് കുറച്ചുകൂടെ സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രബന്ധമാണ്. അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. രണ്ടാമത്തെ സന്തോഷ വാർത്ത നമ്മുടെ ആസ്ട്രോഫിസിക്സ് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാൻ വെറും അൻപത് ശതമാനം ഫീസ് മാത്രം അടച്ചാൽ മതി. അങ്ങനെ ഫീസ് അടയ്ക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ആസ്ട്രോഫിസിക്സിലെ ഒരു ശാസ്ത്ര പ്രബന്ധം തന്നെ പബ്ലിഷ് ചെയ്യാൻ സാധ്യമാകുന്നതാണ്. അതുതന്നെയാണ് ഈ ഒരു കോഴ്സിൻ്റെ പ്രഥമമായിട്ടുള്ള ലക്ഷ്യവും. അൻപത് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭ്യമാകാനായിട്ട് ന്യൂ ഇയർ ഫൈവ് സീറോ എന്ന കൂപ്പൺ കോഡ് ഉപയോഗിക്കുക. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആദ്യം ജോയിൻ ചെയ്യുന്ന അൻപത് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നേരിട്ട് കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. Ryugu asteroid വെറും തൊള്ളായിരം മീറ്റർ മാത്രം വ്യാസം അല്ലെങ്കിൽ ഡയമീറ്ററുള്ള ഒരു ചെറിയ ഛിന്നഗ്രഹമാണ്. ചില ഘട്ടങ്ങളിലൊക്കെ ഗവേഷകർ Ryugu നമ്മുടെ ഭൂമിക്ക് അപകടം വരുത്തുന്ന തരത്തിലുള്ള ഒരു ആസ്ട്രോയിഡ് ആണെന്ന് പറയാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ അവർ തന്നെ അത് തിരുത്തിയും പറയാറുണ്ട്. വലിയ രീതിയിൽ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിയർ എർത്ത് ഒബ്ജക്റ്റ് ആണ്. അതായത് ഇത് സൂര്യനെ വലം വയ്ക്കുന്നുണ്ട്, എന്നാൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഭൂമിയുടെ അരികിലൂടെ ആയിരിക്കും ഇത് കടന്നു പോവുക.
അങ്ങനെ പോകുന്ന ഘട്ടങ്ങളിൽ ചിലപ്പോൾ ഭൂമിയെ വന്ന് പതിക്കാമെന്ന് ചില പഠനങ്ങളിലൂടെ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങളനുസരിച്ച് ഭൂമിയിൽ ഈ അടുത്ത കാലത്തൊന്നും അത് വന്ന് പതിക്കുന്നതല്ല. ജപ്പാൻ വെറുതെ റാൻഡമായിട്ട് തിരഞ്ഞെടുത്ത ഒരു ആസ്ട്രോയിഡ് അല്ല റിയുഗു. റിയുഗുവിനെ തിരഞ്ഞെടുക്കാൻ കൃത്യമായിട്ടുള്ള ഒരു റീസണുണ്ട്. റിയുഗുവിനെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ സാമ്പിൾ പഠനങ്ങൾ നടത്തുകയാണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ സൗരയൂഥം ഉണ്ടായതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഭൂമി എങ്ങനെയാണ് ഉണ്ടായതെന്ന് മനസ്സിലാക്കാം. ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ട്. റിയുഗുവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഏതാണ്ട് നാനൂറ്റി അൻപത് കോടി വർഷം മുമ്പുണ്ടായിരുന്ന അതേ അവസ്ഥയിലാണ്. കാര്യമായിട്ടുള്ള ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. നമ്മുടെ സൗരയൂഥം ഉണ്ടായിട്ട് ഏകദേശം നാനൂറ്റി അൻപത് കോടി വർഷമായിട്ടുണ്ട്. സൗരയൂഥം ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിലെ അതേ അവസ്ഥ തന്നെയാണ് Ryugu ആസ്ട്രോയിഡിനുള്ളത്. ആ കാലഘട്ടത്തിലെ സെലസ്റ്റ്യൽ ബോഡികളെക്കുറിച്ച് മനസ്സിലാക്കാൻ റിയുഗുവിൻ്റെ സാമ്പിൾ നടത്തുന്ന പഠനങ്ങൾ നമ്മളെ സഹായിക്കുന്നതാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ സൂര്യൻ്റെ വളരെ അരികിലൂടെയായിരുന്നു Ryugu ആസ്ട്രോയിഡ് കടന്നു പോയിരുന്നത്. എന്നാൽ അന്ന് ഇതിന് ഇത്രയും ചെറിയ വലിപ്പമായിരുന്നില്ല. ഏകദേശം നൂറ് കിലോമീറ്ററോളം വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ റിയുഗുവിന് ഉണ്ടായിരുന്നു. പിന്നീട് എന്തോ കാരണത്താൽ അത് അവിടെ നിന്നും വ്യതിചലിച്ച് ജൂപ്പിറ്ററിനും അപ്പുറമുള്ള ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ അതിൽ ഏകദേശം പത്ത് കിലോമീറ്ററോളം വ്യാസമുള്ള അല്ലെങ്കിൽ ഡയമീറ്ററുള്ള മറ്റൊരു സെലസ്റ്റ്യൽ ബോഡി വന്ന് കൂട്ടിയിടിച്ചു. ആ കൂട്ടിയിടിയെ തുടർന്ന് നൂറ് കിലോമീറ്ററോളം വ്യാസമുണ്ടായിരുന്ന റിയുഗുവിൻ്റെ പേരന്റ് ബോഡി പല ചെറിയ കഷ്ണങ്ങളായിട്ട് ചിന്നിച്ചിതറി. അങ്ങനെ പല കഷ്ണങ്ങളായിട്ട് മാറിയ കൂട്ടത്തിലെ ഒരു കഷ്ണമാണ് Ryugu എന്ന് പറയുന്ന ആസ്ട്രോയിഡ്. ആ കൂട്ടിയിടി നടന്നിട്ട് ഏകദേശം ഒരു നാനൂറ്റി മുപ്പത് അല്ലെങ്കിൽ ഒരു നാനൂറ്റി നാൽപ്പത് കോടി വർഷമായിട്ടുണ്ട്. ഹയബൂസ ടു കളക്ട് ചെയ്ത റിയുഗുവിൻ്റെ സാമ്പിളിലൂടെ ആദ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് Ryugu എന്ന് പറയുന്ന ആ ആസ്ട്രോയിഡിൻ്റെ ഉള്ളിൽ ജലം ദ്രാവക അവസ്ഥയിലുണ്ടെന്നുള്ള കാര്യമാണ്. അത് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തൽ തന്നെയാണ്. റിയുഗുവിൽ ജലമുണ്ടാവാനുള്ള സാധ്യത നേരത്തെ തന്നെ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരിക്കലും ദ്രാവക രൂപം അല്ലെങ്കിൽ ഒരു ലിക്വിഡ് സ്റ്റേറ്റ് ആയിരിക്കുകയില്ല എന്നാണ് ഗവേഷകർ കരുതി പോന്നിരുന്നത്. അത് ഘനീഭവിച്ച് ഒരു സോളിഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഐസിൻ്റെ രൂപത്തിൽ ആയിരിക്കണം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഈ പഠനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് അതിന് ദ്രാവക രൂപമാണെന്നാണ്. എന്തുകൊണ്ടാണ് അത് ദ്രാവക രൂപത്തിൽ തന്നെ നിൽക്കുന്നതെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കൂടാതെ Ryugu സാമ്പിളിൽ നമുക്ക് കോറൽസ് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമിയിൽ ധാരാളമായിട്ട് കോറൽസ് അല്ലെങ്കിൽ കോറൽ റീഫുകളുണ്ട്. നമ്മൾ പവിഴപ്പുറ്റുകളെന്നൊക്കെ പറയും. പവിഴപ്പുറ്റ് ശരിക്കും എന്താണ്? പവിഴപ്പുറ്റ് ഉണ്ടാക്കുന്നത് വളരെ മൈക്രോസ്കോപ്പിക് ലെവലിലുള്ള ഒരു ജീവജാലമായ പൊളിപ്സ് ആണ്. പൊളിപ്സ് വളരെ സോഫ്റ്റായിട്ടുള്ള സ്കിൻ അല്ലെങ്കിൽ പ്രതലമുള്ള ഒരു ജീവിയാണ്.
ആ ജീവിക്ക് സ്വയം ഒരു സംരക്ഷണ കവചം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് കോറൽസ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരുപാട് പൊളിപ്സ് ഒരുപാട് കോറൽസ് ഉണ്ടാക്കുമ്പോൾ അത് കോറൽ റീഫുകളായിട്ട് മാറുന്നു. അതിനെയാണ് നമ്മൾ പവിഴപ്പുറ്റെന്ന് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് പബ്ലിഷ് ചെയ്തു വന്ന ശാസ്ത്ര പ്രബന്ധത്തിൽ പറയുന്നത് ഇത് ഒരിക്കലും പൊളിപ്സ് സൃഷ്ടിക്കുന്ന തരത്തിലുള്ള കോറൽസ് അല്ലെന്നാണ്. ഇത് ദ്രാവകത്തിൽ പ്രത്യേക തരത്തിലുള്ള കെമിക്കലുകൾ ചേർന്നുണ്ടാകുന്ന കോറൽസ് ആണ്. മറ്റൊരു ശാസ്ത്ര പ്രബന്ധത്തിൽ പറയുന്നത് ഈ സാമ്പിളിൽ വലിയ അളവിൽ അമിനോ ആസിഡ്സിൻ്റെ സാന്നിധ്യമുണ്ടെന്നാണ്. അമിനോ ആസിഡ്സ് ആണ് ഡി എൻ എയുടെ അടിസ്ഥാന ഘടന. ഡി എൻ എ ജീവൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കമ്പോണൻ്റാണ്. നമ്മൾ എല്ലാവരും കാർബൺ ബേസ്ഡ് ആയിട്ടുള്ള ജീവജാലങ്ങളാണ്. കാർബണിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള കോമ്പൗണ്ടുകൾ നമ്മുടെ ശരീരം മുഴുവനും നമുക്ക് കാണാം. നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തിൽ പോലും കാർബണിൻ്റെ സാന്നിധ്യം വലിയ രൂപത്തിൽ തന്നെ ഉണ്ട്. ഇതേ കാർബൺ മോളിക്യൂൾസിനെ തന്നെ നമുക്ക് ഈ സാമ്പിളിൽ നിന്നും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെ വൈറ്റമിൻ ബി ത്രീ യുറാസിൽ കമ്പോണൻസും കണ്ടെത്തിയിട്ടുണ്ട്. യുറാസിൽസ് ആർ എൻ എയുടെ അടിസ്ഥാന ഘടനയാണ്. ആർ എൻ എയും ജീവന് അത്യാവശ്യമായിട്ട് വേണ്ടി വരുന്ന ഡി എൻ എ പോലെ തന്നെയുള്ള ഒരു കമ്പോണൻ്റാണ്. D N A double stranded ആണെങ്കിൽ R N A single stranded ആണ്. ഈ ശാസ്ത്ര പ്രബന്ധങ്ങൾ പബ്ലിഷ് ചെയ്തു വന്ന ഘട്ടങ്ങളിൽ പല ഗവേഷകരും പാൻസ്പെർമിയ ഹൈപ്പോത്തിസിസ് ശരിയാണെന്ന് പോലും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പാൻസ്പെർമിയ ഹൈപ്പോത്തിസിസ് അനുസരിച്ച് ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടായി വരികയായിരുന്നില്ല, ജീവജാലങ്ങൾ ഭൂമിക്ക് വെളിയിൽ നിന്നും ഭൂമിയിലേക്ക് എത്തിച്ചേരുകയായിരുന്നു, ആസ്ട്രോയിഡുകൾ വഴിയും കോമറ്റുകൾ വഴിയും. ജീവൻ്റെ അടിസ്ഥാന ഘടനകൾ ഈ ആസ്ട്രോയിഡുകൾ ഉണ്ടെങ്കിൽ ആ ആസ്ട്രോയിഡുകൾ ഭൂമിയിൽ കൂട്ടിയിടിക്കുന്നതിനെ തുടർന്ന് ആ അടിസ്ഥാന ഘടനകൾ ഭൂമിയിൽ എത്തിച്ചേരുകയായിരിക്കണമല്ലോ. ര്യൂഗുവിന് ഒരുപാട് സഹോദരിമാരുണ്ട്. ആ സഹോദരിമാരിൽ ഒരുപാട് പേരൊന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. അവ മിക്കവാറും നമ്മുടെ ഭൂമിയിൽ തന്നെ പല കാലഘട്ടങ്ങളിൽ വന്ന് ഇടിച്ചിറങ്ങിയിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ആദ്യഘട്ടത്തിൽ നൂറ് കിലോമീറ്ററോളം വലിപ്പമുണ്ടായിരുന്നു ര്യൂഗുവിൻ്റെ പേരൻറ്റ് ബോഡിക്ക്. കൂട്ടിയിടിയെ തുടർന്നാണ് പല കഷ്ണങ്ങളായിട്ട് മാറിയത്. അത്രത്തോളം കഷ്ണങ്ങളെ ഇപ്പോൾ കണ്ടെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. പ്രധാനമായിട്ടും നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയമുണ്ട്, ഇന്ന കാര്യത്തെ കണ്ടുപിടിച്ചു, ആർ എൻ എ കണ്ടുപിടിച്ചു, ഡി എൻ എ കണ്ടുപിടിച്ചു, ഫോസ്ഫറസ് കണ്ടുപിടിച്ചു, എങ്ങനെയാണ് ഗവേഷകർ ഇതെല്ലാം കണ്ടുപിടിച്ചത്? അത് എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി പബ്ലിഷ് ചെയ്തു വന്ന ശാസ്ത്ര പ്രബന്ധം ഒന്ന് പരിശോധിക്കാം. ഈ ശാസ്ത്ര പ്രബന്ധത്തിലൂടെയാണ് ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ഉപയോഗിച്ചിരിക്കുന്ന മാർഗം അല്ലെങ്കിൽ മെത്തഡോളജി എക്സ്റേ അനാലിസിസ് ആണ്. ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ അത് ഒരു അനാലജിയിലൂടെ അവതരിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാം.
നേരിട്ട് ആ എക്സ്റേ അനാലിസിസ് എന്താണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമുണ്ടായിരിക്കും. എല്ലാവർക്കും എക്സ്റേയിലൂടെ ചിത്രീകരിക്കുന്ന ഫിലിമിനെ കുറിച്ച് അറിയാം. മിക്കപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തിലൊക്കെ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമ്പോൾ നമ്മൾ എക്സ്റേ എടുത്ത് പരിശോധിക്കാറുണ്ട്. അതിൽ നമ്മുടെ അസ്ഥി മാത്രം നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ മജ്ജ അതിൽ കാണാൻ സാധിക്കുന്നതല്ല. അതായത് എക്സ്റേ ചില വസ്തുക്കളിലൂടെ കടന്നു പോകും, ചില വസ്തുക്കളിൽ തട്ടിയിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യും. ഏത് വസ്തുവിലാണോ അത് തട്ടിയിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആ വസ്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ എക്സ്റേ റേഡിയേഷൻ തന്നെ ചില വസ്തുക്കൾ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ ഉള്ളിലേക്ക് വലിച്ചെടുക്കും. ഈ സാമ്പിളിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എക്സ്റേ റേഡിയേഷനെ കടത്തിവിടുന്നു. അതിൻ്റെ മറുഭാഗത്തിലൂടെ ആ എക്സ്റേ റേഡിയേഷനെ നമ്മൾ സ്വീകരിക്കുന്നു. ആദ്യം അയച്ചിട്ടുള്ള എക്സ്റേ റേഡിയേഷനെ അല്ല നമുക്ക് രണ്ടാമത് കിട്ടിയിരിക്കുന്നത്. കുറേയധികം സ്പെക്ട്രം അവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സ്പെക്ട്രം ഏതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ഒരു മെത്തഡോളജി മാത്രമാണ്. ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ആ വസ്തുവിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമാകുന്നതാണ്. ആസ്ട്രോയിഡിൽ ആദ്യമായിട്ട് ബാക്ടീരിയയുടെ സാന്നിധ്യം നമ്മൾ മനസ്സിലാക്കിയത് Ryugu ആസ്ട്രോയിഡിലൂടെ അല്ല. അതിനു മുൻപ് തന്നെ തൊണ്ണൂറുകളിൽ നമ്മൾ ആസ്ട്രോയിഡിലുള്ള ബാക്ടീരിയയെക്കുറിച്ചുള്ള അറിവുകൾ സ്വന്തമാക്കിയിരുന്നു. അതിന് നമ്മളെ സഹായിച്ചത് A L H eight four double zero one എന്ന ആസ്ട്രോയിഡിൽ നടത്തിയ പഠനങ്ങളാണ്. ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം പതിമൂന്നാം തീയതി പബ്ലിഷ് ചെയ്ത ശാസ്ത്ര പ്രബന്ധത്തിലേക്ക് മടങ്ങി വരാം. ആ പ്രബന്ധത്തിലാണ് ബാക്ടീരിയയുടെ വലിയൊരു സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആ പ്രബന്ധത്തിൽ എവിടെയും ഏലിയൻസ് എന്നുള്ള ഒരു പരാമർശവുമില്ല. ഏലിയൻസ് അല്ല എന്ന രീതിയിലാണ് ആ ശാസ്ത്ര പ്രബന്ധം തന്നെ എഴുതിയിരിക്കുന്നത്. ഭൂമിക്ക് വെളിയിലുള്ള ജീവജാലങ്ങൾ അതൊരു ബാക്ടീരിയ ആണെങ്കിൽ പോലും ഒരു ഏലിയൻ ആകണ്ടേ? പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രബന്ധത്തിൽ അത്തരത്തിലുള്ള ഒരു പരാമർശവും കാണാതെ പോകുന്നത്? ഇതിൽ പറയുന്നത് ഇത് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സാമ്പിളാണെന്നാണ്. അതായത് ഭൂമിയിൽ എത്തിച്ചേർന്നതിന് ശേഷമായിരിക്കാം ഇതിൽ ബാക്ടീരിയ കയറിക്കൂടിയതെന്ന്. പക്ഷേ ഒരു രീതിയിലും ബാക്ടീരിയ കയറാത്ത രീതിയിലാണ് ഈ സാമ്പിളിനെ പഠനത്തിന് വിധേയമാക്കിയത്. എന്തൊക്കെ നിയമ നടപടികളാണ് അതിനുവേണ്ടി സ്വീകരിച്ചതെന്ന് ഈ പ്രബന്ധത്തിൽ തന്നെ എണ്ണമിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് പരിശോധിക്കാവുന്നതാണ്. സീൽഡായിട്ടുള്ള ഒരു കണ്ടെയ്നറിലാണ് ഈ സാമ്പിൾ ആദ്യം നമ്മുടെ ഭൂമിയിൽ എത്തിച്ചേരുന്നത്. പിന്നീട് അതിനെ ഒരു ലബോറട്ടറിയിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു കാരണവശാലും ഒരു ബാക്ടീരിയയും ഉള്ളിൽ പ്രവേശിക്കാത്ത രീതിയിലാണ് ആ ലബോറട്ടറി സംവിധാനം പ്രവർത്തിക്കുന്നത്.
ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ ഒരു ബാക്ടീരിയ അതിൻ്റെ ഉള്ളിൽ കയറുകയാണെങ്കിൽ ആ ബാക്ടീരിയയെ അപ്പോൾ തന്നെ നശിപ്പിക്കുന്ന തരത്തിലുള്ള കെമിക്കലുകളും ആ ഒരു ലബോറട്ടറിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പ്രബന്ധത്തിൽ തന്നെ പരാമർശിച്ചിട്ടുള്ള കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. എങ്കിൽ പോലും അവിടെ ബാക്ടീരിയയുടെ ഒരു കണ്ടാമിനേഷൻ ഉണ്ടായിട്ടുണ്ടാകുമെന്നാണ് ഈ പ്രബന്ധം അടിവരയിട്ട് പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത് ബാക്ടീരിയയുടെ അഡാപ്റ്റ് ചെയ്യാനുള്ള സവിശേഷതയാണ്. പെട്ടെന്ന് തന്നെ ഏത് പ്രതികൂല കാലാവസ്ഥയിലേക്കും ഇതിന് ഇഴുകിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. സയൻറ്റിസ്റ്റുകൾ പി പി ഇ കിറ്റ് ധരിച്ചതിന് ശേഷം മാത്രമാണ് ലബോറട്ടറിയിൽ കയറുന്നത്. ലബോറട്ടറിയിൽ കയറുന്നതിന് മുൻപ് തന്നെ അവരുടെ പി പി ഇ കിറ്റിലും ഗ്ലൗസിലും ഒന്നും ഒരു രീതിയിലുള്ള ബാക്ടീരിയയും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. എങ്കിൽ പോലും ഒരു ബാക്ടീരിയയെങ്കിലും അവിടെ പ്രവേശിക്കാമെന്ന് ഈ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പ്രവേശിക്കുന്ന ബാക്ടീരിയയ്ക്ക് ബാക്ടീരിയയെ നശിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കലിനെ പോലും ഭക്ഷിക്കാൻ സാധിക്കുമെന്നും ഈ പ്രബന്ധത്തിൽ പറയുന്നു. അത് സ്ഥിരീകരിക്കുന്ന ഒരു റെഫറൻസ് കൂടി അവർ പ്രബന്ധത്തിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പ്രബന്ധം എഴുതുമ്പോൾ ചുമ്മാ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുകയില്ല. നമ്മൾ പറയുന്ന കാര്യം വാലിഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അത് അങ്ങനെയാണെന്ന് തെളിയിച്ചിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ കൂടി ഉൾപ്പെടുത്തണം. അവർ ഇതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് നാസയിലെ ചില ഗവേഷകർ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകളാണ്. ആ പഠന റിപ്പോർട്ട് അനുസരിച്ച് ചില ബാക്ടീരിയകൾക്ക് ബാക്ടീരിയയെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കലുകളെ ഭക്ഷണമാക്കി മാറ്റാൻ പോലും സാധിക്കും. ആ രീതിയിൽ അത് അഡാപ്റ്റ് ചെയ്യപ്പെടും. ഇവയ്ക്ക് എഥനോളും ഐസോപ്രൊപ്പൈൽ ആൽക്കഹോളും ഭക്ഷിക്കാൻ സാധിക്കും. ഹൈഡ്രജൻ പെറോക്സൈഡ് നിറഞ്ഞിട്ടുള്ള എൻവയോൺമെൻറ്റിൽ ഇവയ്ക്ക് നിലനിൽക്കാനും സാധിക്കും. അത് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ചൊവ്വാഗ്രഹത്തിലേക്ക് നമ്മൾ അയച്ചിരിക്കുന്ന പേടകങ്ങൾ, അവിടെ റോന്തു ചുറ്റുന്ന, അവിടെ പര്യവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നാസയുടെ പെർസിവറൻസ് പോലുള്ള റോവറുകൾ, ആ റോവറുകളിലൊക്കെ ബാക്ടീരിയയുടെ അംശം കാണും. കാരണം അതൊക്കെ നമ്മൾ ഭൂമിയിൽ നിന്ന് അയച്ചതല്ലേ. മാർസിൽ അങ്ങനെ എത്തിച്ചേർന്നിട്ടുള്ള ആ ബാക്ടീരിയകൾ ഒരുപക്ഷെ അവിടുത്തെ പരിതസ്ഥിതിയുമായിട്ട് അഡാപ്റ്റായി അവിടെ ഒരു വലിയ കോളനിയായിട്ട് തന്നെ മാറിയിട്ടുണ്ടെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ഒരു സാധ്യത കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം ഒരു ശാസ്ത്ര പ്രബന്ധത്തിലും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഈ പ്രബന്ധങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ഇൻറ്റ്യൂഷനാണ്. ഇത്തരത്തിൽ ബാക്ടീരിയകൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് Ryugu പോലെയുള്ള ആസ്ട്രോയിഡുകളിൽ ബാക്ടീരിയകൾക്ക് അതിജീവിച്ചുകൂടാ? നിലവിൽ നമ്മൾ പറയുന്നത് ആ അവസ്ഥയിൽ ഒരിക്കലും ബാക്ടീരിയകൾക്ക് നിലനിൽക്കാൻ സാധിക്കുകയില്ലെന്നാണ്. ബാക്ടീരിയയെ നശിപ്പിക്കുന്ന കെമിക്കലിനെ പോലും തിന്നാൻ സാധിക്കുന്ന ബാക്ടീരിയകൾ സ്വയം അഡാപ്റ്റ് ചെയ്തുണ്ടായി വന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് Ryugu എന്ന് പറയുന്ന ആസ്ട്രോയിഡിലെ മോശമായ പരിതസ്ഥിതിയിൽ നിലനിൽക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ബാക്ടീരിയകൾക്ക് മാറിക്കൂടാ? ഒരു സാധ്യത മാത്രമാണ്. അത്തരത്തിലുള്ള പഠനങ്ങളൊന്നും നടന്നിട്ടില്ല.
അപ്പം എന്തായാലും Ryugu സാമ്പിളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പഠനങ്ങൾ ഓരോന്നും നമ്മളെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പഠനങ്ങളാണ്. അതിൻ്റെ റിസൾട്ട് ഗവേഷകർക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ഓരോ കണ്ടുപിടുത്തവും നമ്മളുടെ തിയറികൾക്ക് ഘടകവിരുദ്ധമായിട്ടാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പഠനങ്ങൾ തുടർന്ന് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒട്ടും വൈകാതെ നമുക്ക് ഒരു ശുഭസൂചന തരുന്ന റിസൾട്ടുകൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അപ്പോൾ പോലും നമ്മൾ വിഷമിക്കേണ്ട ഒരു സന്ദർഭം കൂടിയുണ്ട്. നമ്മുടെ ഭൂമിയിൽ എത്തിച്ചേരുന്ന സാമ്പിളുകൾ നമ്മൾ എങ്ങനെയൊക്കെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്താലും അത് കണ്ടാമിനേറ്റഡ് ആയി പോകുമെങ്കിൽ ഭൂമിയിൽ ആസ്ട്രോയിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പഠനങ്ങളും നമുക്ക് നടത്താൻ സാധിക്കുകയില്ല. അങ്ങനെ പഠനം നടത്തുന്നത് അർത്ഥശൂന്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് തന്നെ മാറുകയാണ്. കാരണം അതൊക്കെ കണ്ടാമിനേറ്റഡ് ആണല്ലോ. നമ്മുടെ ഭൂമിയിലുള്ള ഒരു പാറ പോലെ തന്നെയായി അത് മാറുകയല്ലേ ചെയ്യുന്നത്. അവിടെ കണ്ടെത്തിയിരിക്കുന്ന അമിനോ ആസിഡൊക്കെ ഈ ബാക്ടീരിയയിൽ നിന്നും ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ബാക്ടീരിയയുടെ ഭാഗമായിട്ടുള്ള അമിനോ ആസിഡ് ആണെങ്കിലോ നമുക്കത് ഒരിക്കലും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ഡി എൻ എ ഉറപ്പായിട്ടും ബാക്ടീരിയയിൽ അടങ്ങിയിട്ടുണ്ട്. ഡി എൻ എ അടങ്ങിയിട്ടുള്ള ബാക്ടീരിയകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ന്യൂ ഇയർ ഫൈവ് സീറോ എന്ന പ്രോമോ കോഡിനെക്കുറിച്ചും ആസ്ട്രോഫിസിക്സ് കോഴ്സിനെക്കുറിച്ചും മറക്കണ്ട. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ആദ്യം ജോയിൻ ചെയ്യുന്ന അൻപത് പേർക്ക് മാത്രമായിരിക്കും ഈ ഓഫർ ഉണ്ടായിരിക്കുക.